ജനാധിപത്യ രാജ്യമെന്ന രീതിയിൽ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റോൾ പരമപ്രധാനമാണ്. അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ എന്തുമാത്രമാണ് എന്നൊക്കെ നമ്മൾ കാണുന്നതാണ്. അത്തരം നടപടികൾ കണ്ടുകൊണ്ട് ഇന്ത്യ മുന്നണി നിയമപോരാട്ടത്തിലേക്ക് വരെ കടന്നിരിക്കുകയാണ്. NRC വഴി ഏതാണ്ട് 2 കോടി 93 ലക്ഷത്തിലധികം വോട്ടർമാരുടെ അയോഗ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൽപ്പിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള കാര്യമാണ് ഇന്ത്യ മുന്നണി ചോദിക്കുന്നത്. എങ്ങനെയാണോ ഹിമന്ത ബിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ള നേതാക്കൾ വർഗീയത പടർത്തി അധികാരത്തിലേറാൻ ശ്രമിക്കുന്നത്, അതേ തന്ത്രം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കൂടി സഹായത്തോടെ കുറച്ചുകൂടി ഫലപ്രദമാവുന്ന രീതിയിൽ നടത്തിയെടുക്കുവാനാണ് BJP ശ്രമിക്കുന്നത്. അതിനിടയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വെടി പൊട്ടിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് മൊബൈൽ ഫോണിലേക്കാക്കുന്ന രീതിയിലേക്ക് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുമെന്നതാണ് ബീഹാറിൽ നിന്നുള്ള വാർത്തകൾ. പോളിംഗ് ബൂത്തുകളിൽ പോയാൽ പോലും അഴിമതിയും അക്രമവും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോണിലൂടെയാണെങ്കിൽ എന്തുമാത്രം കൃത്രിമം കാണിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ നടന്ന കൃത്രിമം പുറത്തു കൊണ്ടുവരണമെന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി നിയമപോരാട്ടം നടത്തുന്ന ഈ സാഹചര്യത്തിലാണ് ഈ വർഷം അവസാനം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. 243 സീറ്റുകളിലെ ബീഹാറിലെ പോരാട്ടം അത് ജനഹിതം അനുസരിച്ചാണ് നടത്തപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അല്ല എന്ന് ഉറപ്പിച്ച് പറയാവുന്ന സാഹചര്യമാണ് ഇപ്പോൾ ബീഹാറിലുള്ളത്. അവിടുത്തെ പ്രതിപക്ഷ കക്ഷികളെല്ലാവരും ശക്തമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളെ മരവിപ്പിക്കണം എന്ന ആവശ്യവുമായാണ് സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നത്. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷൺ ഈ കാര്യത്തിൽ ഹർജി നൽകിയിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ നടപടികൾ എത്രയും വേഗമുണ്ടാകണം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെ മരവിപ്പിക്കണം. ബീഹാറിലെ വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത് ചട്ടവിരുദ്ധമായിട്ടാണ്. അത് NRCയുടെ പേരും പറഞ്ഞ് വലിയ തട്ടിപ്പാണ് അവിടെ നടത്തിയിരിക്കുന്നതെന്നും ജനങ്ങൾക്ക് അനുകൂലമായ സാഹചര്യമല്ല, ജനങ്ങളെ പലരെയും ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള നീക്കമാണിപ്പോൾ അവിടെ സർക്കാർ ബോധപൂർവം തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി നടത്തുന്നതെന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ചേർന്ന് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം അവർക്ക് അനുകൂലമാക്കി എടുക്കുകയാണ്. പോളിംഗ് ബൂത്തിലല്ല അട്ടിമറി, വോട്ടർ പട്ടികയിൽ തന്നെ തിരിമറി നടത്തി ഇലക്ഷൻ വൺ സൈഡാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇത് തടഞ്ഞിരിക്കണം. ഇത് ബീഹാർ ജനതയുടെ മാത്രമല്ല, ഇന്ത്യയുടെ തന്നെ ഭാവിയെ തുലാസിലാക്കുന്ന ഒരു രാഷ്ട്രീയമാണിത്. BJPയുടെ അജണ്ടക്ക് കൂട്ടുനിൽക്കാതെ ഇത് എങ്ങനെയെങ്കിലും മരവിപ്പിക്കണമെന്ന് ഇന്ത്യ മുന്നണി പറയുമ്പോൾ കേവലം ഒരു രാഷ്ട്രീയ ആരോപണമായി കണക്കാക്കി അതിനെ തള്ളിക്കളയണമെന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാർ പറയുന്നത്.
രാഷ്ട്രീയ ആരോപണമാണെങ്കിൽ എന്തുകൊണ്ട് 2.93 കോടി വോട്ടർമാരുമായി ബന്ധപ്പെട്ട സ്വകാര്യ ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുന്നു എന്നതും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, തെരഞ്ഞെടുപ്പ് നടക്കില്ല. കാരണം അവിടെ കള്ളക്കളി നടന്നിരിക്കുന്നു.